Wow mister Gotala, എന്തൊരു കളറാ ഇത്.
ആ, എന്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഷെയ്ഡായത്.
ഹേയ്, ലിപ്സ്റ്റിക് അല്ല, ദേ കയ്യില്.
ഓ, ഈ നെയിൽ പോളിഷോ? ഇതൊക്കെ പഴയതല്ലേ, പക്ഷെ ഇപ്പോഴും സ്റ്റൈലിഷാ കേട്ടോ. നിനക്ക് വേണോ ഇത്?
നിങ്ങളുടെ കയ്യിലുണ്ടോ അത്?
ആ, ഞാൻ എന്റെ എല്ലാ മേക്കപ്പ് സാധനങ്ങളും ബാഗിൽ വെച്ചോണ്ടാ നടക്കുന്നേ. ആ, ഇതാ ഞാൻ പറഞ്ഞ നെയിൽ പോളിഷ്. ദാ, ഇത് നീ എടുത്തോ. കുറച്ച് പഴയതാ, എന്നാലും നല്ല കളറ് കിട്ടും കേട്ടോ.
Thank you Mrs Gotala.
ഓ, ഈ മിസ്റ്റർ ഗോട്ടാല ഇത് എവിടെ പോയി കിടക്കുവാ?
ഹ്യൂമൻസിന്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പുതിയ ഫാഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതുകൊണ്ട് ഞാനും എന്റെ നെയിലൊന്ന് ഭംഗിയാക്കട്ടെ. ആ, എന്റെ നെയിൽ എന്താ പൊള്ളുന്ന പോലെ? ചിലപ്പോ ഇത് ഹ്യൂമൻസിന് മാത്രമുള്ളതായിരിക്കും. എന്നാലും എന്റെ കൈ മനോഹരമാകണമല്ലോ. എങ്ങനെയുണ്ട് മോളെ?
എനിക്ക് സുഖം തന്നെ, പക്ഷേ നിങ്ങളെ എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഓ, നിനക്ക് ഞങ്ങളെ മനസ്സിലായില്ലേ?
ഇല്ല, ഞാൻ ചിന്തിച്ചത് പോലും ഇല്ല ഇങ്ങനൊരു ദിവസം നമുക്ക് കാണേണ്ടി വരുമെന്ന്. നീ ഞങ്ങളെ കണ്ടിട്ട് മനസ്സിലായില്ലെന്ന് നടിക്കുവല്ലേ?
ആ, ഞാനേ നിന്റെ മുത്തശ്ശന്റെ കൊച്ചുമോന്റെ കൊച്ചുമോനാ. എന്ന് വെച്ചാ നിന്റെ അമ്മാവൻ, പിന്നെ ഇത് നിന്റെ അമ്മായി.
ഈ ഹ്യൂമൻസിനൊക്കെ എന്ത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ബന്ധങ്ങളാ. ഓർത്തെടുത്ത് വരുമ്പോഴേക്കും ഏലിയൻസ് ഒക്കെ മുത്തശ്ശിയാവും. ഇവര് ചിലപ്പോ ഒറിജിനൽ കുമാറിന്റെ ബന്ധുക്കളായിരിക്കും. ആ, അയ്യോ അമ്മായി അമ്മാവ, ഞാൻ നിങ്ങളെ എങ്ങനെ മറക്കാനാ? നിങ്ങൾ അകത്തേക്ക് വാ പ്ലീസ്.
ആ നടക്ക്, നമ്മുടെ സ്വന്തം വീടല്ലേ. ഓ, വളരെ ദൂരത്തുനിന്ന് വരികല്ലേ?
വെയിലത്ത് നടന്ന് നടന്ന് എന്റെ തൊണ്ട വരണ്ടു. ഓ, അത് ശരി. ആ, ഞാൻ ഉദ്ദേശിച്ചത് നീ ഞങ്ങൾക്ക് കഴിക്കാനും കുടിക്കാനും ഒക്കെ തരില്ലേ? ഓ ഓ ഓ ആ അതെ, ഞാൻ കിച്ചണിലോട്ട് പോവായിരുന്നു. ആ മോളെ, കുറച്ച് ചോല ഭട്ടൂര, പൊറോട്ട, ബീഫ്, ലസ്സി.
ഇവര് കുറച്ചു മാസം മുമ്പാ ഫോറിനിന്ന് വന്നത്. വലിയ പൈസയൊക്കെ ഉള്ള പാർട്ടികളാ. എന്തെങ്കിലുമൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും.
ഡ്യൂപ്ലിക്കേറ്റ് അമ്മാവനും അമ്മായിയായിട്ട് സാധനങ്ങളൊക്കെ മോഷ്ടിച്ച് നമുക്ക് കടക്കാം.
ഓ പിന്നല്ലാതെ, നമ്മളല്ലേ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബോറ്. ആരെങ്കിലും വരുന്നതിന് മുമ്പ് നമുക്ക് പോയി കൈയൊന്ന് വൃത്തിയാക്കിയേക്കാം.
ഈ ഹ്യൂമൻസിനാണെ തിന്നുകയും വേണം കുടിക്കുകയും വേണം, അത് വേറെ വേറെ സാധനങ്ങൾ. ഞങ്ങൾ ഏലിയൻസിനെ പോലെ ഇവർക്ക് ചാർജ് ചെയ്താ പോരെ? ഹ്യൂമൻസ് കഴുതകൾ. ഈ മൊബൈലിൽ റെസിപ്പി ചെക്ക് ചെയ്ത് നോക്കാം. ആ, ചോലെ ഭട്ടൂരയുടെ റെസിപ്പി. ചോലെ കുക്കറിലിട്ടിട്ട് വേവിക്കണം. അപ്പോൾ ഇതാ ചോലെ, ഞാനിത് കുക്കറിലേക്കിട്ടു.
അയ്യോ, ഇതെന്തായി സംഭവിക്കുന്നത്? ഓഹോ, ഇവിടെ ചോളത്തിന്റെ മഴയാണല്ലോ. ഇനി എന്ത് ചെയ്യും? അയ്യോ, എന്ത് ചെയ്യും? അയ്യോ, ചോലയും കൊള്ളാം, എല്ലാം കൊള്ളാം, എല്ലാം എന്റെ തലയിലായല്ലോ. എന്റെ തലയിൽ ഇത് ഏത് കുരിശാ വന്നിരിക്കുന്നേ? ഓ ഓ നോ, ഇതെന്താ? ഓ, അപ്പൊ ഇതാണല്ലേ.
നോക്കിക്കോ, എന്റെ ഉന്നം നേരെ ആ ചുവന്ന ബലൂണിൽ കൊള്ളും. ഒറ്റ ഷോട്ടിൽ ഞാൻ ഗെയിം ഓവറാക്കി കാണിച്ചു തരാം.
അയ്യോ, എന്താ ഈ ചെയ്തേ? ഒരു ബലൂണല്ലേ പൊട്ടിക്കേണ്ടത്? നീ കട മുഴുവൻ നശിപ്പിച്ചല്ലോ.
ഇങ്ങനെ കാറ്റടിപ്പിക്കാൻ ഹ്യൂമൻസിന് കഴിയില്ലല്ലോ. ഇനി മമ്മി എങ്ങാനും.
എന്തൊരു ബോറിംഗ് റൈഡാ.
ഇതിലൊരു ത്രില്ല് പോലും ഇല്ലല്ലേ?
ഇത് കണ്ടോ Abhimanyu, എത്ര മനോഹരമാണെന്ന് നോക്കെന്റെ നെയിൽ.
ഇപ്പൊ നല്ല രസമായില്ലേ?
അയ്യോ, ആരെങ്കിലും ഒന്ന് നിർത്താൻ നോക്ക്. എന്ത് സ്പീഡിലാ കറങ്ങുന്നേ.
മമ്മി, ഈ കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത് നിങ്ങളുടെ കൈയാ കേട്ടോ.
ഞാനോ? അതിന് ഞാനെന്ത് ചെയ്തു?
അയ്യോ, എന്റെ വിഗ്. അയ്യോ,
മമ്മിയുടെ ഈ കാറ്റ് കാരണം എല്ലാവരും കിടന്നിങ്ങനെ കറങ്ങുന്നത്. ഇതിന്റെ പവർ ഒന്ന് കൺട്രോൾ ചെയ്യും മമ്മി.
ഓ സോറി, കാറ്റുണ്ടാക്കാൻ എല്ലാവരും എന്നെ വിളിക്കും. പക്ഷെ ഞാൻ വിചാരിച്ചോ ഇങ്ങനെയൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാവുമെന്ന്, അറിയാതെ പറ്റിയതാ.
പക്ഷെ ഇതൊക്കെ എങ്ങനെയാ സംഭവിച്ചേ?
ഒന്നുമില്ല, ഞാൻ ഈ നെയിൽ പോളിഷ് ഇട്ടതേ ഉള്ളൂ.
മമ്മിയോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ ഹ്യൂമൻസിന്റെ സാധനങ്ങൾ ഏലിയൻസിന് ഒരിക്കലും സ്യൂട്ട് ആവില്ല എന്ന്. ഫാഷൻ എന്നൊക്കെ പറഞ്ഞ് വെറുതെ എന്തിനാ ഇതൊക്കെ എക്സ്പെരിമെന്റ് ചെയ്യുന്നത്?
സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്ക്.
ആദ്യം മമ്മിയുടെ കൈ ഒളിപ്പിക്ക്. ഇതിങ്ങനെ തുറന്നിരുന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ മാറിപ്പോവും.
പക്ഷെ എവിടെ ഒളിപ്പിക്കാനാ? എന്റെ ഈ ഡ്രസ്സിനാണെങ്കിൽ പോക്കറ്റും ഇല്ല.
ഓഹോ, ഈ ഹ്യൂമൻസിന്റെ ഫാഷന്റെ പുറകെ പോയി പോക്കറ്റ് ഇല്ലാത്ത ഡ്രസ്സാണോ മമ്മി വാങ്ങിച്ചേ?
നമ്മൾ ഇനി എന്ത് ചെയ്യും? എന്റെ പവറിനെ പറ്റി ഈ ഹ്യൂമൻസ് എല്ലാം അറിയുമല്ലോ. ഇവരെന്നെ പിടിച്ച് പോലീസ് കൊടുക്കുകയും ചെയ്യും. സുപ്രീം എന്നോട് ദേഷ്യപ്പെടുകയും ചെയ്യും.
നിങ്ങളുടെ ഈ കാറ്റ് പോലെ തന്നെ നിങ്ങളുടെ സംസാരം എവിടുന്ന് എവിടേക്കാ പോകുന്നതെന്ന് നോക്കിക്കേ. മമ്മി പോയി ആ മണ്ണിനകത്ത് കൈ ഒളിപ്പിച്ച് വെക്ക്. അപ്പോഴേക്ക് ഞാനൊരു പോക്കറ്റുള്ള ഡ്രസ്സായിട്ട് ഓടി വരാം.